അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ചെറിയ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്, ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇന്നത്തെ വീഡിയോസിൽ ഉമ്മാക്ക് തീരെ വയ്യ. അപ്പോൾ ആണെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് വരും, അഡ്മിറ്റ് ആക്കേണ്ടി വരും. അപ്പോൾ ഒന്നും കൂടി സേഫ് എന്നുള്ള നിലക്കാണ് ഇങ്ങോട്ട് കൊടുന്നത്. അപ്പോൾ വന്നിട്ട് 2-3 ദിവസം കഴിഞ്ഞു കേട്ടോ. വീഡിയോ ഇടാനോ ഒന്നിനും പറ്റില്ല, ഇവിടെ റേഞ്ച് ആയതുകൊണ്ട് ചാനൽ പിന്നെ ഇതായി പോവുമല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ചെറിയൊരു വീഡിയോസെങ്കിലും ഇടണം, കാരണം ഡോളർ പോയിൻ്റൊക്കെ കാണാൻ തുടങ്ങിയതാണ്. അപ്പം ഇനി വ്യൂസ് കുറഞ്ഞു കഴിഞ്ഞാൽ ചാനലും ഡെഡായി പോകും. ആകെയുള്ളൊരു പ്രതീക്ഷയാണ് ഈ ചാനൽ. ഇനി ഇതിൻ്റെ മുകളിലാണ് എൻ്റെ ഒരു ജീവൻ എന്ന് പറയാം. രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ട്. അപ്പോൾ വോയിസിൽ വേറെ വോയിസുകളൊക്കെ കയറും, കാരണം ഹോസ്പിറ്റലിലാണ് ഞാൻ ബാത്റൂമിൻ്റെ അടുക്ക് വന്നിട്ടാണ് വോയിസ് എടുക്കുന്നത്. ചെറിയ ചെറിയ ഓരോ വീഡിയോസുകൾ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാണ് വാർഡിലാണ് ഞങ്ങൾ. ഡോക്ടർ വന്ന് നോക്കാണ്. എൻ്റെ അമ്മ പുറത്താണ് കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. ഇപ്പോൾ പുറത്ത് പോയി. ഉമ്മാക്ക് എഴുതിയ ഗുളികകളാണ്. ഇത്രയും ഗുളികകളുണ്ട് കേട്ടോ. 10-13 ഗുളികകളുണ്ട്. അത് ഒരു നേരത്തെയാണ്. അത്രയും മെഡിസിൻ ഉണ്ട് ഉമ്മാക്ക് കഴിക്കാൻ. അപ്പോൾ മെഡിസിൻ്റെ മുകളിലാണ് ഇപ്പോൾ തൽക്കാലം നിൽക്കുന്നത്. ഉമ്മാക്ക് ബ്ലോക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ പ്രായമായല്ലേ, തൽക്കാലം ഗുളികയുടെ മുകളിൽ ഇങ്ങനെ നിന്ന് പോവാണ്. കൊടുന്നത്തേക്കാളും കൊടുന്നപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. ഇപ്പോൾ വാർഡിലാണുള്ളത്. കുറച്ചൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ എണീറ്റ് ഇരിക്കാനൊക്കെ ആവുന്നുണ്ട്. ഇഞ്ചക്ഷനും ഉണ്ട് കേട്ടോ. കൈയിൻ്റെ മുകളിൽ സൂചിയുണ്ട്. 2-3 നേരം ഇഞ്ചക്ഷൻ മരുന്നുണ്ട്, 3 നേരം. അപ്പോൾ ഞാൻ എന്താ അവിടെ നിന്ന് ചോറ് വാങ്ങിക്കാൻ വന്നതാണ്. ഇവിടെ ഇങ്ങനെ ചോറ് കൊടുക്കണ്ടല്ലോ. പക്ഷേ മക്കളെ ഭയങ്കര വെയിൽ. പിന്നെ അപ്പോൾ ചേച്ചീൻ്റെ ക്വാർട്ടർ ബാക്കിൽ നിൽക്കുകയാണ് ഞാൻ. ചേച്ചി അവർ 7-ാമത്തെ വാർഡിലാണ്. അവരുടെ ആർക്കോ ക്യാൻസറാണ്. അപ്പോൾ അവർ കുറേ ആയിട്ട് ഇവിടെ പരിചയമുള്ളതാണ്. അപ്പോൾ കുട കെട്ടി വന്നു. ഞാൻ തിരിച്ച് പോകാൻ നിൽക്കുകയായിരുന്നു. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടടി നടന്നപ്പോൾ ചേച്ചി പറഞ്ഞു ഇങ്ങോട്ട് പോര്, ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഏതായാലും വന്നില്ലയോ, ചോറിന് എത്ര പോരും കാശ് കൊടുക്കണോ, എപ്പോൾ വരും, ഇപ്പോൾ കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പാസ്സാണ് കേട്ടോ എൻ്റെ കയ്യിൽ. പാസ്സുണ്ടെങ്കിൽ ചോറ് കിട്ടും. ഒരു ചോറിന് മക്കളെ അവിടെ 75 രൂപ. പല കടയിൽ പല റേറ്റാണ്. പിന്നെ തിരഞ്ഞെടുക്കാനാണെങ്കിൽ നേരമില്ല. ഓ എനിക്കാണെങ്കിൽ പ്രഷറുള്ളതല്ലേ, തലവേദനയുണ്ട്. വെയിൽ കൊണ്ടാൽ എനിക്ക് ചുമയുള്ളതാണ്. എനിക്ക് തീരെ കഴിയൂല. ഞാൻ തിരിച്ചു പോകാൻ നിന്നപ്പോൾ ചേച്ചി പറഞ്ഞു ഇങ്ങോട്ട് പോര്, ഇവിടെ നിന്ന് ഏതായാലും വന്നില്ലയോ, വാങ്ങിയിട്ട് പോവാം, ഇനി അത്രയും അങ്ങോട്ട് നടന്ന് പോകണ്ട. ഹോസ്പിറ്റലിൻ്റെ ഒരു സൈഡിലോട്ടങ്ങ് അവിടെ കാറ് വണ്ടി പാർക്കിങ്ങുള്ള സ്ഥലമാണ്. ഇന്നലെ ഞാൻ ഈ ചോറ് കൊടുക്കുന്ന സ്ഥലം തിരഞ്ഞെന്നാണ്ട് മടങ്ങിപ്പോയി. ഇന്ന് പിന്നെ വാങ്ങിന്ന് പരിചയമുള്ള ഒരാളെ കൂടെ വന്നിട്ട് ഞാൻ വാങ്ങിട്ടോ. ഇത് കണ്ടില്ലേ, എന്തോ ഒരു വെയിലാണെന്നറിയോ. ഉച്ച സമയം 12:30 മണി കേട്ടോ. ആ സമയത്താണ് കുറേ പേര് നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, എന്തോ വെയിൽ. പൈസ ഇല്ലാത്ത ഒരു ഒറ്റ ബുദ്ധിമുട്ടാണ്. ഡെയിലി 200 രൂപ ഫുഡിന് വെച്ചാൽ പൈസ എത്ര വേണം ഒരാഴ്ച ആകുമ്പോഴത്തേന്. എത്ര നിൽക്കേണ്ടി വരുമെന്നോ എന്തോന്നോ ഒരു കഥ അറിയില്ല കേട്ടോ. ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇന്ന് ഹാർട്ടിൻ്റെ ഇത് നോക്കുന്ന കാർഡിയോളജി ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് വാങ്ങിച്ചിട്ട് വേണോ, 1 മണിക്ക് OP ഉണ്ട് പറഞ്ഞ്. അപ്പോൾ ലോക്കൽ OPയിലാണ് കാണിക്കേണ്ടത്. ഇനി ഇത് വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് വേഗം അതിന് വേണ്ടി പോകണം. അങ്ങനെ ഞാൻ പോയി നോക്കിട്ടോ. ഞാൻ പേപ്പേഴ്സൊക്കെ എടുത്തിട്ട് ഇവിടെയാണുള്ളത്. ഞാൻ ആദ്യം അന്വേഷിച്ചിട്ട് ഫസ്റ്റ് പോയി, ഇല്ലെങ്കിൽ ഉമ്മാനെ വീൽ ചെയർ ഇരുത്താണ്ട് അതിൽ കൊണ്ടുപോയി അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കണ്ടേ. ഞാൻ എന്നിട്ട് പോയി നോക്കിയാണ്ട് റിട്ടേൺ വരികയാണ് കേട്ടോ. തിരിച്ച് വരാൻ വഴി അറിയില്ല. വഴി അറിയാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ വന്നാൽ എല്ലായിടത്തും ഒരുപോലെ മനസ്സിലാക്കാൻ കഴിയില്ല നമുക്ക്. എവിടെയെങ്കിലും പോയി കുടുങ്ങിയാൽ തിരിച്ച് റിട്ടേൺ വരാൻ അറിയില്ല. അങ്ങനത്തെ സ്ഥിതിയാണ് മെഡിക്കൽ കോളേജിലെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ എന്ത് പണി ചെയ്തു, അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ നോക്കിയാണ്ട് വഴി നോക്കിയാണ്ട് വന്ന് തിരിച്ചു വന്നു. ചോദിച്ച് ചോദിച്ച് ലോക്കൽ OP എവിടെയാണ്, കാർഡിയോളജിസ്റ്റ് എവിടെയാണെന്നൊന്നും അറിയില്ല. ആദ്യം താഴെ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് 1 മണിക്ക് അവിടെ വരും, OPയിൽ ഡോക്ടർ വരും, അപ്പോൾ അവിടെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പോയാണ്ട് ഞാൻ റിട്ടേൺ വരുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടത്. എന്നുവെച്ചാൽ ആരും കുറ്റപ്പെടുത്തിയിട്ട് വരണ്ട. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ വന്നിട്ട് ഹോസ്പിറ്റലിൽ വന്നിട്ട് 3-4 ദിവസമായി. പിന്നെ ഇവിടെ വന്നിട്ട് അവൾ വീഡിയോ ഇടാണ് പറഞ്ഞിട്ട്. കാരണം 3-4 ദിവസമൊക്കെ വീഡിയോ ഇടാതെ ഇരുന്നാൽ ചാനൽ വ്യൂ കുറയും നന്നായിട്ട്. നമ്മൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തത് നമുക്കില്ലാണ്ടായി പോകും കേട്ടോ. അതാണ് അവസ്ഥ. പിന്നെ പറഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിലാണ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇരിക്കാനും നിൽക്കാനൊന്നും പറ്റില്ല. ജസ്റ്റ് എല്ലാവരും പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യാണ്. എടീ ചാനൽ ഇതായിപ്പോവും, വ്യൂസ് കുറഞ്ഞു പോകും, അതെങ്കിലും ഒന്ന് റെഡി ആയിക്കോട്ടെ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, ഈ എന്താ വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞ് നമ്മൾ സഹപാഠികൾ യൂട്യൂബേഴ്സൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു വാട്സപ്പിൽ. അപ്പം അങ്ങനെ ഞാനൊക്കെ ഒരു ചുമ്മാ ഒരു ധൈര്യം കിട്ടി. വന്ന ഉടനൊക്കെ ആകെ ആ ഒരു ടെൻഷനായിരുന്നു, ആകെ ഒരു ബേജാറിലായിരുന്നു, എന്തായിപ്പോവും എന്താ ആവുക ആവുക, നോക്കാണെങ്കിൽ ശ്വാസം കിട്ടുന്നില്ല. എന്താണ് ഐസ്. അപ്പോൾ ഇതാ ഇവിടെ നിന്നാണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത് കേട്ടോ, ഈ ബാത്റൂമിൻ്റെ അവിടെ. കാരണം വാർഡിലൊന്നും ഇരുന്നാണ്ട് വോയിസ് കൊടുക്കാൻ പറ്റില്ല. അവിടെ തിരക്കൊന്നും ഇല്ലാത്ത ടൈമിലാണ് ഞാൻ വോയിസ് ഒന്ന് കൊടുക്കുന്നത്. ഇത് രാത്രി 10 മണിയായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കണേ. വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇനി പുറത്തോട്ട് പോകാൻ പോവാണ് വെള്ളം എടുക്കാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഇത് വീഡിയോ. ഇനി ഹോസ്പിറ്റലിൽ വന്നാണ്ട് ഓൾ വീഡിയോ ഇടാണ് വീഡിയോ എടുക്കാന്ന് പറയണ്ട. ഇത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്. ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ്. ഇത്രയും ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. വ്യൂസ് നന്നായിട്ട് കുറയും. പിന്നീട് രണ്ടാം തവണ വീണ്ടും ശരിയാക്കി വരുന്നുള്ളൂ. എനിക്ക് സുഖമില്ലാണ്ടായിട്ട് ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചാനലും ഇതായി പോവുകയാണ്. നമ്മൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തതിന് ഒരു കാര്യം ഇല്ലാണ്ടായി പോകും. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, ടോയ്ലറ്റിൻ്റെ അവിടെ വന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നല്ലോണം തലവേദനിക്കുന്നുണ്ട്. ഇനി മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.